Hi hello welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾ ഒരുങ്ങിക്കെട്ടി എവിടേക്കാ പോകണമെന്നല്ലേ, വേറെ ഒന്നിക്കല്ല, ഞങ്ങൾ അമ്മമാർ വളരെയധികം കാത്തിരുന്നിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. വേറെ ഒന്നല്ല, നമ്മുടെ അങ്കനവാടിത്തെ പ്രവേശനോത്സവമാണ്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്.
ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്ന വെൽഫെയർ കമ്മിറ്റി അംഗങ്ങൾ, പിന്നെ നമ്മുടെ രക്ഷിതാക്കള്, പുതിയ
ഞങ്ങൾ അങ്കനവാടിയിലെത്തിയപ്പോഴത്തേക്കും പ്രാർത്ഥനയും പ്രസംഗമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വൈകാൻ കാരണം വേറെ ഒന്നല്ല, ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അമ്മമാരായിരുന്നു ഏറ്റെടുത്തിരുന്നത്. സദ്യയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഞങ്ങൾ അമ്മമാർ കുറച്ച് പേര് ചേർന്നിട്ടാണ് ഓരോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാവരും കുറച്ച് നേരമൊക്കെ വൈകിപ്പോയി. അപ്പോൾ ദേ നമ്മുടെ വാവാച്ചി അവിടെ നിൽക്കുന്നുണ്ട്, അവളുടെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. കളിക്കണുണ്ട്, അതിൻ്റെ ഇടയിൽ തല്ലൊക്കെ പിടിക്കുന്നുണ്ട്. ഞങ്ങൾ അമ്മമാർ കട്ട വെയിറ്റിംഗ് ആയിരുന്നു ഈ ഒരു ദിവസത്തിന് വേണ്ടി. ആദ്യം ഒരു ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തു, നമ്മൾ പോസ്റ്ററൊക്കെ അടിച്ചിരുന്നതാണ്. പക്ഷേ ആ ദിവസം നമുക്ക് പ്രവേശനോത്സവം വെക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം മഴ തന്നെയായിരുന്നു, മഴ ചതിച്ചു ഗൈസ്. അതാരണം കൊണ്ട് അത് നീട്ടി വെക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഈ അടുത്ത് ആറാം തീയതിയാണ് നമ്മൾ പ്രവേശനോത്സവമൊക്കെ നടത്തിയിരുന്നത്. പക്ഷേ പോസ്റ്ററിൽ നമുക്ക് ഡേറ്റ് ഒന്നും മാറ്റാൻ പറ്റിയില്ല, എല്ലാം പെട്ടെന്നായിരുന്നു, ചടപടയെന്നായിരുന്നു കേട്ടോ. അപ്പോൾ ദേ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ലോണം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ടീച്ചർ പുതുതായി വന്ന കുട്ടികൾക്ക് സമ്മാനമൊക്കെ കൊടുക്കണതിൻ്റെ കാര്യമാണ് കേട്ടോ ഇനിയിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
എല്ലാവരും കൈയടിച്ചൊന്ന് സ്വീ- ഏ, സ്വീകരിക്കണം. അവർക്ക് ആദ്യം ഒരു കുഞ്ഞു സമ്മാനം കൊടുക്കും. എന്നിട്ട് നിങ്ങൾ ടീച്ചർ വലിയ സമ്മാനം കൊടുക്കും. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ആ, അപ്പൊ എല്ലാവരും കൈയടി.
കാശ് വേഗം ഓക്കെ പറഞ്ഞു. കാശ് വേഗം ഓക്കെ പറഞ്ഞു. കൊടുക്കുമ്പോ കാശി ഓ, ഞാൻ പറഞ്ഞില്ല, എനിക്കറിയാ.
എല്ലാവരും ആദ്യം പുതിയ കൂട്ടുകാരെ
അവളാദ്യം ഒക്കെ പറയും സമ്മാനത്തിന്റെ കാര്യം എത്തുമ്പോ.
പുതിയ കൂട്ടുകാരെ നമ്മൾ ടീച്ചർ ക്ഷണിക്കണ്ടാ. കൈയടിക്കണുണ്ട് എല്ലാവരും, ഇല്ലേ? ധൻഷിക നമ്മുടെ പുതിയ കൂട്ടുകാരിയാണ്. എല്ലാവരും കൈ തരൂ, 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 ടീച്ചർ കൈയടിക്കേ. ഇതാണ് നമ്മുടെ പുതിയ കൂട്ടുകാരി. ഇനി അടുത്തത് കെഹായ്. എവിടെ? ലാക്കിക്ക് വാ.
പുതുതായി വന്ന എല്ലാ കുട്ടികൾക്കും സമ്മാനം കൊടുത്തു കഴിഞ്ഞപ്പോഴേ നമ്മുടെ അംഗനവാടിയിലുണ്ടായിരുന്ന കുട്ടികൾക്കൊക്കെ സമ്മാനം കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വാവാച്ചിക്കും കിട്ടി സമ്മാനം, പക്ഷെ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ വാവാച്ചി സമ്മാനമൊക്കെ മേടിച്ചിട്ട് ദേ എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് സമ്മാനം കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ആളത് കാണിച്ചു തരണുണ്ടായിരുന്നില്ല, അതും കെട്ടിപ്പിടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ ദേ ആൾ സമ്മാനമൊക്കെ കാണിച്ചു തന്നു. എന്തോ വലിയ പൊതിയുണ്ട്, പിന്നെ ഒരു ബുക്കുണ്ട്, ക്രയോൺസൊക്കെ ഉണ്ട് കേട്ടോ. ആൾ സമ്മാനം കിട്ടിയ വലിയ സന്തോഷത്തിലാണ്. എൻ്റെ കൂട്ടുകാർക്കൊക്കെ സമ്മാനം കിട്ടിയ അമ്മ എന്നും പറഞ്ഞിട്ടാണ് ട്ടോ എൻ്റെ അടുത്ത് വന്ന് നിൽക്കണത്.
ആ അത് വരുന്ന പിള്ളേർക്ക് ഇതാണ് നോട്ട്ബുക്ക് പോണ.
അതിനുശേഷം പിന്നെ നമ്മുടെ അംഗനവാടിയിൽ പഠിച്ചിരുന്നൊരു പൂർവ്വ വിദ്യാർത്ഥി അവൻ ചെസ് കളിയിലൊക്കെ പങ്കെടുത്തിട്ട് സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ചെറിയൊരു സമ്മാനം കൊടുക്കണം കേട്ടോ ഇപ്പോൾ. അപ്പോൾ ആ കുട്ടിയാണ് ഗൈസ് ഇപ്പോൾ സമ്മാനം മേടിക്കാൻ പോണത്. പിന്നെ നമ്മുടെ എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയവർക്കും അതേപോലെ തന്നെ പ്ലസ് ടുവിന് നല്ല മാർക്കുള്ളവർക്കും നമ്മൾ സമ്മാനമൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് ടീച്ചർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹലോ ഹലോ, എടി തുടങ്ങിയടി, നീ വായോ, സമ്മാനം കൊടുത്ത് വായോ വായോ.
അവളെ കൊച്ചിന് ഛർദി.
ആ ഒരു സമ്മാനം കൊടുത്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ആമിന്റെ എടി അവിടെ തുടങ്ങി, ഇനി വാ കണ്ടങ്ങട്. സമ്മാനം കൊടുത്ത് കഴിയാറായി. വേണ്ട വേണ്ട.
ഇറങ്ങണം സ്ഥലം.
കൊടുക്ക് കൊടുക്ക്. ഞാൻ ഇപ്പുറത്ത് ഇരിക്ക്, ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്.
ആ വീഴണെങ്കി അവിടെ കിടക്കും.
ഇവിടെ നേരെ ഇവിടെ ഇരിക്കും.
ഇതിൻ്റെ ഇടയിൽ ഇതേ കുറേ പാത്രത്തിൽ നമ്മുടെ തണ്ണിമത്തനൊക്കെ മുറിച്ചിട്ട് എല്ലാവർക്കും വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പിള്ളേരൊക്കെ വാശി പിടിച്ച് കരയാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പുതുതായി വന്ന കുട്ടികളൊക്കെ കേട്ടോ. നമ്മുടെ മക്കൾക്കൊന്നും വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, അവർക്ക് പിന്നെ ശീലമായല്ലോ. ഇതിൻ്റെ ഇടയിൽ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇതിന് ശേഷം കുട്ടികളുടെ ചെറിയ കലാപരിപാടികളൊക്കെ ഉണ്ട്.
ശരി.
ആ അപ്പം പാട് കഴിഞ്ഞ ആയിഷ. ആ എന്നാ മുഴുവൻ പാട്.
രണ്ട് പേര് വലിയ കാര്യത്തിൽ വന്ന് നിൽക്കായിരുന്നു കേട്ടോ പാട്ട് പാടാൻ വേണ്ടിയിട്ട്, വാവാച്ചിയും വാവാച്ചിയുടെ ഫ്രണ്ട് അല്ലുവും കൂടിയും. പക്ഷെ മൈക്ക് കയ്യിൽ പിടിച്ചപ്പോൾ രണ്ടുപേരും പാട്ട് പാടിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ടീച്ചർമാർക്കുള്ള ഗിഫ്റ്റ് കൊടുക്കലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം പോയി ഗിഫ്റ്റൊക്കെ എടുത്തുകൊണ്ടുവന്ന് എല്ലാ കുട്ടികളെ കൊണ്ടും ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ ദേ എല്ലാവരും ചേർന്ന് ടീച്ചർമാർക്കുള്ള ഗിഫ്റ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു ഫ്രെയിമാണ്. ആകെ ഒരു ബഹളമായിരുന്നു ഗേസ്. പോരാത്തതിന് പുറത്ത് നല്ല മഴയും. ഈ ഒരു ഫ്രെയിമിൽ ഞങ്ങളുടെ നല്ല നല്ല നിമിഷങ്ങളുള്ള ഫോട്ടോസൊക്കെയാണ് ആഡ് ചെയ്തേക്കണത്. നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ്റെയും ടൂറ് പോയതിൻ്റെയും ശിശുദിനത്തിൻ്റെയും പിന്നെ ഇവരുടെ എല്ലാവരുടെയും ഒരു ഗ്രൂപ്പ് ഫോട്ടോ, അങ്ങനെ നല്ല നല്ല നിമിഷങ്ങളടങ്ങിയിട്ടുള്ള ഫോട്ടോസൊക്കെയാണ് കേട്ടോ ആഡ് ചെയ്തത്. ഇനി അടുത്തത് ടീച്ചർമാർക്ക് വേറൊരു ഗിഫ്റ്റും കൂടി ഉണ്ട്. ആ ഗിഫ്റ്റ് വാങ്ങാൻ പോകുന്നതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ കയറി ഒന്ന് കാണണേ.
ആ ടീച്ചർ ഇത് മാറ്റി. ഒരു മിനിറ്റ് ഇട്ടാ, അത് രണ്ടുപേരും പിടിച്ചേക്കേ. എടാ നിങ്ങ നേരെ കേക്ക്, ദേ ഇങ്ങോട്ട് നോക്കി, എല്ലാരും ഇവിടെ നോക്കണോട്ടാ. Thank you. Welcome. ആ ഓക്കെ. ആ കഴിഞ്ഞു കഴിഞ്ഞു.
പുറത്ത് നല്ല തകൃതിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാവരും അംഗനവാടിയുടെ അകത്തിരിക്കുകയായിരുന്നു. കുറേ പേരൊക്കെ മഴ കാരണം വീട്ടിലേക്കൊക്കെ പോയി. പിന്നെ സദ്യക്ക് ടൈമായപ്പോൾ ഞങ്ങൾ ഒന്നും നോക്കിയില്ല, രണ്ടും കൽപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. നമ്മുടെ അംഗനവാടിയുടെ അകത്ത് എല്ലാവർക്കും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സ്പേസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ അംഗനവാടിയുടെ തൊട്ടടുത്തുള്ള വീട്ടിൽ അത് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലും ഇവിടെയാണത് നടത്താറ്. അപ്പോൾ ദേ ഇത് നമ്മുടെ അംഗനവാടി പഠിക്കുന്ന കുട്ടിയുടെ വീട് തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ എല്ലാ സാധനങ്ങളും കൂടി ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു തിക്കും തിരക്കിലായിരുന്നു. നമ്മ അമ്മമാർക്ക് ഇതൊക്കെയാണല്ലോ ഒരു സന്തോഷം. ഞങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്തത്. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു.
ഇരുന്ന വല്യമ്മ
വൈറലാക്കും ഞങ്ങൾ, വൈറലാക്കിയിട്ടേ ഞങ്ങൾ വിടും. അങ്ങനെ ദേ എല്ലാവരെയും ഞങ്ങൾ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞങ്ങൾ തുറന്ന് നോക്കുകയാണ് എല്ലാതില്ലേന്ന്. അങ്ങനെ പിന്നെ എല്ലാതും പാത്രത്തേക്കൊക്കെ പകർത്തിയിട്ട് വിളമ്പേണ്ട തിരക്കിലായിട്ടാ. പിന്നെ
അതെ, ഇതിൽ സാമ്പാർ എടുക്കാം, ഇതിൽ സാമ്പാർ എടുക്കാം.
ട്രിപ്പായിട്ട് എല്ലാവരെയും ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ കാരണം എല്ലാവർക്കും നേരത്തെ വിശന്നൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് വീട്ടിലേക്കൊക്കെ പോയി. വലിയ രീതിയിലുള്ള സദ്യയൊന്നും ആയിരുന്നില്ല, ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള കറികളൊക്കെ ഒപ്പിച്ചിട്ട് ചെറിയൊരു സദ്യയായിരുന്നു. കറികളെന്ന് പറയാനായിട്ട് നമ്മുടെ കാബേജ് ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, മോരുകറി ഉണ്ടായിരുന്നു, ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, പപ്പടം പഴം പായസം, പിന്നെ ഉപ്പേരി, ശർക്കരട്ടി, ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് തന്നെ വലിയ സദ്യയാണല്ലോ, ഞങ്ങൾക്കൊക്കെ ഇത് വലിയ സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ അത് എല്ലാവരും നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ മക്കളെ ഇരുത്തണം. അപ്പോൾ ദേ ഇതാണ് ഗൈസ് നമ്മുടെ വാവാച്ചിയുടെ ടീച്ചർ. എൻ്റെ വീഡിയോസ് കാണാറുള്ളവർക്കാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ ടീച്ചർ ഇപ്പോൾ ഉൾപ്പെടുത്താറുണ്ടായിരുന്നു. അപ്പം ഇത് നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോ ആണ് ടീച്ചറായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് പിടിച്ച് ഞാൻ വീഡിയോ എടുത്ത് നിർത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോരോ തിരക്കിലാണ്, മഴ കാരണം കൊണ്ട് ആകെ പെട്ടുപോയെന്ന് തന്നെ പറയാം. അപ്പോൾ ദേ നമ്മുടെ മക്കളെ ഇരുത്താൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ മക്കളും ഇരുന്നിട്ടുണ്ട്. ദേ നമ്മുടെ വാവാച്ചിയും ഫ്രണ്ട്സൊക്കെ ഇരുന്നിട്ടുണ്ട്. മഴ കാരണം മുറ്റത്തേക്ക് ഇറക്കില്ല, ഒരേ കപ്പിൽ വെള്ളമൊക്കെ കൊണ്ടുവന്ന് എല്ലാവരെ കൈയൊക്കെ കഴിയിച്ചു. അങ്ങനെ പിന്നെ അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ലാസ്റ്റ് ഞങ്ങൾ അമ്മമാരിരുന്നു കേട്ടോ, ഞങ്ങളുടെ കൂടെ ടീച്ചർ ഇരുന്ന്. അങ്ങനെ എല്ലാവരും ചേർന്ന് ഓരോ കഥകളൊക്കെ പറഞ്ഞ് നല്ലൊരു നിമിഷമായിരുന്നു ഗൈസ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ചാറ് കൂടി കുറച്ച് ചോറ്.
ഇപ്പൊ തന്നെയല്ലേ ഞാൻ ചോറ് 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 വേണമെന്ന് ചോദിച്ചത്.
ശരിക്കും നല്ലതാണ് പുള്ളി. ഫുഡൊക്കെ അടിപൊളിയാണ്. മധുരം.
അപ്പോൾ ബാക്കി വന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ അംഗനവാടിക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ പഴക്കൊലയാണ് ഗൈസ് ഇത്. അപ്പോൾ അംഗനവാടിയിൽ പിള്ളേർക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അകത്തേക്ക് കയറ്റി വെച്ചു കേട്ടോ. നമ്മുടെ പിള്ളേരാണെങ്കിൽ അകത്ത് ഭയങ്കര കളിയായിരുന്നു. പുറത്താണെങ്കിൽ അതിഗംഭീരമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പിള്ളേഴ്സിന് ഈ ഒരു കൂട്ടിൽ എന്താ പറയുക, ഇവരെ ഫ്രണ്ട്സായിട്ട് ഇനി കളിക്കാനുള്ളൊരവസരം കിട്ടിയില്ലെങ്കിലോ അവരിതേ പരമാവധി എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും സ്കൂളൊക്കെ തുറന്നു ക്ലാസ്സൊക്കെ തുടങ്ങാറായിട്ടുണ്ട്. ഇനി പുതിയ സ്കൂളും പരിസരവും പുതിയ കൂട്ടുകാരൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയണത് പിറ്റേ ദിവസം എടുത്തതാണ്. അന്ന് ഞങ്ങൾക്ക് ചെറിയൊരു മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ടീച്ചർമാരാണെങ്കിൽ ഗിഫ്റ്റൊന്നും പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും വരുമ്പോൾ ഒരുമിച്ച് പൊട്ടിക്കാമെന്നും പറഞ്ഞ് വെച്ചേക്കായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി. അപ്പോൾ അതേ നമ്മുടെ പിള്ളേഴ്സാണെങ്കിൽ രണ്ട് ടീച്ചർമാരുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്തുകൂട്ടാണ് ഗിഫ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് വളരെ ആകാംക്ഷപൂർവ്വം നോക്കി നിൽക്കുകയാണ്. ഗിഫ്റ്റ് വാങ്ങാൻ പോകുന്നതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തുട്ടാണ് ഗിഫ്റ്റ് എന്ന്. അപ്പോൾ അതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അതേ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് നോക്കി എല്ലാവരും അതൊക്കെ കണ്ടു. പിള്ളേർ ഹാപ്പി, ടീച്ചർമാരും ഹാപ്പി, ഞങ്ങൾ ഹാപ്പി കേട്ടോ. എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെന്താ, ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു ഈ ഒരു നിമിഷം ഇനി കിട്ടൂലല്ലോ. ഞങ്ങൾ അംഗനവാടിയിൽ പിള്ളേരെ കൊണ്ടുവന്നാക്കാൻ പോകുന്ന കുറച്ച് സമയം എല്ലാവരായിട്ട് വർത്തമാനം പറഞ്ഞ് എല്ലാവരെയും കാണും. അതുപോലെ അവരെ കൊണ്ടുവരാൻ വരുന്ന സമയം അപ്പോഴും എല്ലാവരെയും കാണും, സംസാരിക്കും. ഇനി അങ്ങനത്തെ നിമിഷങ്ങളൊന്നും കിട്ടില്ലല്ലേ. ഇനി പിന്നെ പിള്ളേരൊക്കെ സ്കൂളിൽ സ്കൂൾ ബസ്സിനൊക്കെ ആയിരിക്കുള്ളൂ പോകുക. അപ്പോൾ പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന അമ്മമാരാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തവരാണെങ്കിൽ വളരെയധികം സങ്കടമായിരിക്കുള്ളൂ. ഞങ്ങൾക്കും ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.